ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളപ്പം ഇപ്പോൾ 10 മണി ഒക്കെ ആകാറായി ഏകദേശം. അപ്പം ഇന്ന് Gandhi jayanthi ആയതുകൊണ്ട് അംഗൻവാടിയിൽ പ്രോഗ്രാമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ സ്പീച്ച് എൻ്റെ അമ്മയുടെ വകയാണ്, ടീച്ചർ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പം ഇന്നലെ അതിനെല്ലാം സെറ്റപ്പാക്കി എല്ലാം റെഡിയായിട്ട് ഇരിക്കുകയാണ്. ഓൾറെഡി ആൾക്കറിയാം, നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പോലെ ഒന്നും പറഞ്ഞു കൊടുക്കുകയോ എഴുതി കൊടുക്കുകയോ ഒന്നും വേണ്ട. ആളപ്പോൾ ഓൾറെഡി റെഡിയാണ്. ഞങ്ങൾ പോകാൻ പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. കുട്ടികളും പേരൻസും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം അത് വെച്ച് നമ്മളിപ്പം പ്രസംഗം തുടങ്ങാൻ പോവുകയാണ്. ഫസ്റ്റ് സാറ് പ്രസംഗിച്ചു, എന്നിട്ട് പോയി. ഇനിയിപ്പം അമ്മയാണ് പ്രസംഗിക്കാൻ പോകുന്നത്.
എല്ലാവരും ഈ Gandhi jayanthi ദിനത്തിലെ ഒരു ആശംസകൾ 4 വാക്ക് പറയാനായിട്ട് ടീച്ചറിനോട് പറഞ്ഞ പ്രകാരം ഞാൻ തുടങ്ങുകയാണ്. 2 വാക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നത്തെ ദിവസം നമുക്ക് എന്താണെന്ന് വെച്ചാൽ Gandhi jayanthi ആണ്. Gandhi jayanthi എന്ന് പറഞ്ഞാൽ ദിനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗാന്ധി ജയന്തിയുടെ ജന്മദിനമാണ്. ബർത്ത്ഡേ, കൊച്ചു പിള്ളേർ പറയും ബർത്ത്ഡേ എന്ന് പറയും. ഗാന്ധി അപ്പൂപ്പന്റെ ബർത്ത്ഡേ ആണിന്ന്. അതായത് 1859-ാം വർഷം ഗുജറാത്തിലെ പോർബന്ദർ എന്ന സ്ഥലത്താണ് ഗാന്ധി ജനിച്ചത്. പുതലിഭായി ഗാന്ധിയുടെയും പുതലിഭായി മകനായിട്ടാണ് ഗാന്ധി ജനിച്ചത്. അങ്ങനെ ഗാന്ധിജി നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പല മഹാന്മാരും പോരാടിയിട്ടുണ്ട്. അതിലേറ്റവും പ്രഗത്ഭനായ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി ആത്മാർത്ഥമായിട്ടും ജീവൻ കളഞ്ഞും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരോട് പോരാടിയ പ്രകാരമാണ് നമ്മൾ ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നത് തന്നെ ഇവിടെ. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ 1947 ഓഗസ്റ്റ് 15-ാം തീയതിയാണ്. അപ്പൊ അതിനുവേണ്ടി ജയിലിൽ കിടക്കുകയും അക്രമരാഹിത്യമുള്ള സമരത്തിൽ കൂടാണ് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാം ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ട് ജയിലിൽ പല പ്രാവശ്യം കിടക്കുകയും പല മഹാന്മാരോട് യോജിച്ച് നിന്ന് ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധിജി. നമുക്ക് ആ വ്യക്തിയെ ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല. എന്ന ഒരു മതഭ്രാന്തന്റെ വെടിയേറ്റ് ഗാന്ധിജി മരിക്കുന്നത്. അതുവരെയും ബ്രിട്ടീഷുകാരോട് പോരാടുകയും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ അർപ്പിച്ച ആ മഹാവ്യക്തിയെ ഇന്നത്തെ ദിവസം നമുക്ക് ഓർമ്മിക്കുകയും രാജ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് സമർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കായിട്ട് ഒരു സങ്കല്പം, ഒരു എക്സാമ്പിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സമർപ്പിക്കുകയും ചെയ്യണമെന്ന് ഉള്ള ആദരവോടെ പറഞ്ഞുകൊണ്ട് ജയ് ഹിന്ദ്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമ്മയുടെ പ്രസംഗം കഴിഞ്ഞ് വെച്ചിട്ട് അത് കേട്ട് ഇവിടെ ഇരിക്കുകയാണ് ഒരാൾ. ആശാൻ്റെ വിചാരം ഞങ്ങൾ അവിടെ ആക്കി വെച്ചിട്ട് ഞങ്ങളിങ്ങ് പോരും, ഞാനും അമ്മയും എന്ന് വിചാരിച്ച് വിഷമിച്ച് കസേരയിൽ പുറകോട്ട് നോക്കി തിരിഞ്ഞിരിക്കുകയാണ്. അറിയത്തില്ല പോകുമോ ഇല്ലയോ എന്നുള്ളത്. അതിനെപ്പോഴും കയ്യെ പിടിച്ചും കാലേ പിടിച്ചും ഒക്കെ ഇങ്ങനെ നടക്കും അതേ പറഞ്ഞു.
അങ്ങനെ പറയാതെ അച്ഛനോട് മണ്ടിട്ട്
പ്രസംഗം കഴിഞ്ഞിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ് കുറച്ച് നേരം.
നോക്ക്, എന്താ ഉണ്ടോ?
ഇല്ല, കുടിച്ചോളൂ, കുഴപ്പമില്ല. നന്നലെ എന്നെ നല്ലോണം തന്നെ
മോനെ പേരെന്തോ? എഡ്വിൻ. എഡ്വിൻ.
നമ്മുടെ അങ്കമാലിയുടെ വരുന്ന വഴിയാ.
അംഗൻവാടിയിലോട്ട് വരിക.
നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി കാണിക്ക്.
കാറിന്റെ മേടി
ആ ആ വീട്ടിലോട്ട് പോകുന്ന എതിലെയാ പോകുന്നേ?
അത് അങ്കൻവാടിയാ.
അതിലെയാ?
എനിക്ക്
ആ
എന്തുവാ മറ്റേ ഇതുണ്ടോ?
ആ ആ അതാണ് ബസ്സിന്റെ ഒക്കെ ഒന്ന് കാണിച്ചേ. അപ്പോൾ ഫോട്ടോ ഒന്ന് കാണിച്ചേ പറയാം.
ഇപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. പ്രോഗ്രാം ഏതാണ്ട് ഒരു 11, 12 മണിയായപ്പോഴത്തേക്കും തീർന്നു കഴിഞ്ഞു. അപ്പം ആ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്യുകയാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ കാണുക, കൂടെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.